ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഇഫ്താർ സ്നാക്കാണ് കേട്ടോ. ഇന്ന് വെറും 3 ചേരുവകൾ മതി, നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തത്. ഞാനിപ്പോൾ ഇത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. ചിരവിയതാണെന്നുണ്ടെങ്കിൽ കാണാൻ ഒരു ലുക്ക് ഉണ്ടാവില്ല. ഇതിപ്പോൾ ക്രഷ് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ. ബ്രെഡ് പൊടിച്ചത് ഒരു കപ്പാണ്. ഒരു കപ്പ് ബ്രെഡ് പൊടിച്ചത് കിട്ടണമെങ്കിൽ രണ്ടോ മൂന്നോ ബ്രെഡൊക്കെ പൊടിക്കേണ്ടി വരും, വലുതാണെങ്കിൽ കേട്ടോ. പിന്നെ വേണ്ടത് പിസ്തയും ബദാമുമാണ്. അപ്പോൾ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള പിസ്തയും ബദാമുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ പിസ്തയും ബദാമും ഇല്ലാന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സാണ് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ കപ്പലണ്ടി ആണെങ്കിൽ അതായാലും മതി കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ അത് ഡ്രൈ ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. നനക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കാൽ കപ്പ് പാലാണ് എടുത്തത്. പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കിയാൽ മതി, ചിലപ്പോൾ ഫുള്ള് പാല് വേണ്ടി വരില്ല. അപ്പോൾ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് ഉരുട്ടി നോക്കുക, നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം പാലൊഴിച്ചാൽ മതി കേട്ടോ, അതൊക്കെ പാലൊന്നും ഒഴിക്കണ്ട. എന്നിട്ട് ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അപ്പം നമ്മൾ എടുത്ത അളവിൽ ഇത്രയും ബോൾസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി വീണ്ടും ബ്രെഡ് വേണം കേട്ടോ. അപ്പോൾ ബ്രെഡാണ് ഈ ഒരു സ്നാക്കിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ സൈഡ് കട്ട് ചെയ്ത് മാറ്റിയ കുറച്ച് ബ്രെഡാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. ഇനി ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ബ്രെഡ് ഇതിലൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് എക്സ്ട്രാ വരുന്ന വെള്ളം ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് മാറ്റുക കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഒരു ഷീറ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോൾ ഉണ്ടല്ലോ, ആ ബോൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ ബ്രെഡ് ഒന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇത് ബ്രെഡ് വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായപ്പോൾ ഇന്നിപ്പോൾ എന്താ ഇഫ്താറിന് ഉണ്ടാക്കാന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയൊരു സംഭവമാണ്. സംഭവം സൂപ്പർ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റിയല്ലോ, അതൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിലൊന്ന് കോട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു സ്നാക്ക് യൂട്യൂബിൽ നല്ല ആരും ഇതുവരെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല, കാരണം ഞാനാണല്ലോ അത് കണ്ടുപിടിച്ചത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരം ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വെറൈറ്റി സ്നാക്കാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, ഞാൻ കണ്ടുപിടിച്ചതുകൊണ്ട് പറയല്ല. എന്നിട്ട് നമ്മളുണ്ടല്ലോ അത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. അപ്പോൾ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ എണ്ണ കുടിക്കും. ഈ ബ്രെഡിൻ്റെ സ്നാക്സ് ഒന്നും ഒരിക്കലും ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റില്ല. അതുപോലെ എണ്ണ നല്ല പോലെ ചൂടായിട്ട് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടല്ലോ ഇതൊരെണ്ണം കടിക്കുമ്പോൾ എന്ത് രസമാണെന്നറിയോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു അടിപൊളി ഇഫ്താർ റെസിപ്പിയോ അല്ലാന്നുണ്ടെങ്കിൽ ഈദ് റെസിപ്പിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈദ് റെസിപ്പിയാണ് വേണ്ടത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി. ഇന്നിപ്പോൾ 25-ാമത്തെ നോമ്പായില്ലേ, ഇനിയിപ്പോൾ 5 ദിവസമുള്ളൂ പെരുന്നാളിന്. അപ്പോൾ പെരുന്നാൾ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.